ഹലോ ഗൈസ്, എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ 5 പേരുണ്ട്. അതിൽ ഒരാളായിട്ടുള്ള അഖിലിൻ്റെ ബർത്ത്ഡേ ആണിന്ന്. അവൻ്റെ ബർത്ത്ഡേ ട്രീറ്റാണ് ഉച്ചയ്ക്ക്. ഒരു സർപ്രൈസ് ഗിഫ്റ്റ് എന്നുള്ള രീതിയിൽ ഞാനൊരു ഷർട്ടൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. കല്യാണമെന്ന് പറഞ്ഞിട്ടില്ല വാങ്ങിച്ചിട്ടാണെന്നൊന്നും. ഇനി അവിടെ പോയിട്ട് അവനത് ഗിഫ്റ്റ് ചെയ്യണം. അടിച്ചു പൊളിച്ച് ഫുഡൊക്കെ കഴിച്ച് ചില്ല് ചെയ്ത് വരണം. അപ്പോൾ നമുക്ക് അവിടെ കാണാം. ഓക്കെ.
അശ്വിനി ജംഗ്ഷനടുത്തുള്ള കല്യാൺ സാരീസിൽ നിന്നാണ് ഡ്രസ്സ് എടുക്കാൻ തീരുമാനിച്ചത്. അവിടെ ചെന്നിട്ട് അധികം സെർച്ച് ചെയ്യേണ്ടി വന്നില്ല. ഇഷ്ടമുള്ളൊരു കളർ എടുത്തു, അത് അവനും ചേരും തോന്നി. ഇത് തലേദിവസം ചെയ്ത കാര്യമാണ്. പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ലഞ്ചായിരുന്നു ഞങ്ങൾ ഡിസൈഡ് ചെയ്തിരുന്നത്. തോംസൺ കാസയിൽ നിന്നാണ് മിക്കപ്പോഴും ഞങ്ങളുടെ പാർട്ടികളൊക്കെ ഉണ്ടാവാറുള്ളത്. അപ്പം അവിടെ ചെല്ലുമ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. വളരെ ഹാപ്പി ആയിരുന്നു.
ഇതാണ് അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ ബോയ് അഖിലിന്. എത്രാമത്തെ വയസ്സാണ്? ബർത്ത്ഡേയുടെ ഒന്നും പ്രായം ചോദിക്കാൻ പാടില്ല എന്നാണ്. അപ്പം അഖിലിന് happy birthday.
Thank you, thank you so much.
ഇനിയും ഇതുപോലെ കുറേ ബർത്ത്ഡേ നമുക്ക് ആഘോഷിക്കാൻ പറ്റട്ടെ. ഇതെൻ്റെ ഫ്രണ്ട് സർക്കിളാണ്. ഇത് വിജയ്, ഇത് നിതിൻ, വിനീത ആൻഡ് ഇത് അഖിൽ. എന്താണ് വിജയ്ക്ക് പറയാനുള്ളത്?
ഹാപ്പി ബർത്ത്ഡേ, വേറെ ഒന്നും പറയാനില്ല.
Yeah, happy birthday.
Happy birthday.
അയ്യോ, അപ്പം എല്ലാവരുടെയും വകയായിട്ട് അഖിലിന് ബ്ലെസ്സിങ്സ് ഉണ്ടാവണം. പുറത്തെ ചൂട് സഹിക്കാൻ വയ്യാതെ അകത്തേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. എല്ലാവരും ഇവിടെ വന്ന് പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. ഇവിടെ വെയിറ്റിംഗ് ഏരിയ ഉണ്ട് ഉള്ളിൽ. അങ്ങനെ ഫൈനലി സീറ്റായിരിക്കുകയാണ്. ഒരു MLA MP seat കിട്ടാൻ പോലും ഇത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല ഗൈസ്.
തോംസൺ കാസയിലെ വെയിറ്റിംഗ് അക്രമമാണ് ഗൈസ്. എത്ര നേരം വെയിറ്റ് ചെയ്യണമെന്നറിയോ? പലർക്കും ഇഷ്ടപ്പെടാറില്ല. പിന്നെ ഇവിടുത്തെ ഫുഡിൻ്റെ ക്വാളിറ്റിയും ഒക്കെ ആലോചിച്ചിട്ടാണ് എല്ലാവരും ഇവിടെ വരാറുള്ളത്. എത്ര നേരം വേണമെങ്കിലും വെയിറ്റ് ചെയ്യാൻ തയ്യാറാവുന്നതൊക്കെ. അത്ര നല്ല ഫുഡാണ്, പ്രത്യേകിച്ച് ബിരിയാണി. ചിക്കൻ ഡിഷസാണ് ഇവിടുത്തെ മെയിൻ സ്പെഷ്യാലിറ്റി. അപ്പം ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാൻ തുടങ്ങി.
കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ബിരിയാണി കഴിക്കണത്. ഇപ്പോൾ ഡയറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് ഫുഡ് കൺട്രോളാണ്. കഴിവതും വീട്ടിൽ നിന്നാണ് ഫുഡ് കഴിക്കാറുള്ളത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ബിരിയാണിയിലൊന്നാണ് തോംസൺ കാസയിലെ കാസ ദം ബിരിയാണി. അപ്പം ഞാനിപ്പോൾ അതാണ് കഴിക്കുന്നത്.
അപ്പോൾ അതായിരുന്നു അഖിലിൻ്റെ ബർത്ത്ഡേ വ്ളോഗ്. അടുത്ത വ്ളോഗിൽ കാണാം. Tata, bye bye, see you.